നീ എൻ സ്വന്തം ഭാഗം നൂറ്റി ഇരുപത്തി ഒൻപത്. ഹായ്, ഞാനാണ് കാർത്തിക. ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണേ. ദൃശ്യം ബ്ലോഗ് എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റാ പേജ് ഞാൻ തുടങ്ങിയിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ഞാനിടുന്ന അതാത് ദിവസങ്ങളിലിടുന്ന സ്റ്റോറിയുടെ വീഡിയോ ഉണ്ടാവും. ആ സ്റ്റോറിയുടെ ഭാഗങ്ങളിൽ നിന്നുള്ള ഇമേജുകൾ വെച്ചിട്ടായിരിക്കും ആ വീഡിയോ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കതുകൊണ്ട് വായിച്ചോ കേട്ടോ കണ്ടു കഴിഞ്ഞാൽ, ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ആ ക്യാരക്ടേഴ്സിനും ആ സിറ്റുവേഷൻസും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നു. ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാനിവിടെ ഇട്ടേക്കാം, അല്ലെങ്കിൽ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്തേക്കാം. അപ്പോൾ കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറയണേ. പോകാം വീഡിയോയിലേക്ക്. മീനാക്ഷി കുനിഞ്ഞിരുന്ന് കുഞ്ഞിൻ്റെ തലയിൽ ചുംബിച്ചു. അവൻ എനിക്ക് തന്ന സ്നേഹമാണ് എന്ന് ഞാൻ കരുതുന്നു. പക്ഷേ അത് ഒരുപാട് തെറ്റിദ്ധാരണകളായിരുന്നു. അവൻ തന്നെ ഇപ്പോൾ വേദനിക്കുകയാണ്. ഞാനത് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോഴാണ് വാതിലിനരികിൽ ശബ്ദം. ബെൽ വീണ്ടും മുഴങ്ങി. ദക്ഷയും മീനാക്ഷിയും ഒരുമിച്ച് നോക്കി. ദക്ഷ കാൽമുട്ടുകൾ വിറച്ചുകൊണ്ട് വാതിലിനടുത്തേക്ക് നടന്നു. സഞ്ജീവായിരിക്കുമോ? സഞ്ജീവാണെങ്കിൽ ഇവിടെ മീനാക്ഷിയെ കണ്ട എങ്ങനെയായിരിക്കുമോ അവൻ പ്രതികരിക്കുക എന്നൊരു നിമിഷം ടെൻഷൻ തോന്നി ദക്ഷയ്ക്ക്. പിന്നെ രണ്ടും കൽപ്പിച്ച് വിറയ്ക്കുന്ന കൈവച്ച് വാതിൽ തുറന്നു. സായൂജ്. ദക്ഷയുടെ വായിൽ നിന്നും ആ പേര് വന്നു. നിറഞ്ഞ കണ്ണുകളുമായി മഴത്തുള്ളികളാൽ നനഞ്ഞ നിലയിൽ അവൻ്റെ കണ്ണുകൾ ആദ്യം ദക്ഷയെ തേടി, പിന്നെ അവളുടെ പിന്നിൽ സോഫയിൽ കുഞ്ഞിനൊപ്പം ഇരിക്കുന്ന മീനാക്ഷിയിലേക്കും. സമയം നിശ്ചലമായി. ഒരു വാക്കുമില്ലാതെ അവൻ മുന്നോട്ട് നടന്നു. കുഞ്ഞ് അവനെ കണ്ടപ്പോഴേ ഒരു പുഞ്ചിരി പടർന്നു. ച, കുഞ്ഞ് അത്ര തന്നെ പറഞ്ഞു. അത് ദക്ഷയ്ക്കും ശരണിക്കും ഞെട്ടലായിരുന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. സോഫയിലിരിക്കുന്ന മീനാക്ഷിയെ കൈമുട്ടിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. മുന്നിൽ നിൽക്കുന്ന മീനാക്ഷിയെയും കുഞ്ഞിനെയും അവൻ നോക്കി. മീനാക്ഷി അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. കണ്ണുനീർ നിറഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു, ഇത് ഇതാണ് സായിര. നിനക്കറിയാതെ, നീ ഇഷ്ടപ്പെടാതെ, നീ ആഗ്രഹിക്കാതെ വളർന്ന നിന്റെ മകള്. അത്രയും പറഞ്ഞതും മീനാക്ഷി കരച്ചിലോടെ ഇരുന്നു. സായുജ് നിലത്ത് കുനിഞ്ഞു. മീനാക്ഷിയുടെ മടിയിലിരിക്കുന്ന കുഞ്ഞിൻ്റെ കയ്യിൽ പിടിച്ചു. ആ നിമിഷം അവൻ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കി താൻ എത്ര കാലം നഷ്ടപ്പെടുത്തിയെന്ന്. പിന്നിൽ ദക്ഷ ശബ്ദമില്ലാതെ നിൽക്കുന്നു. അവളുടെ മുഖത്ത് കണ്ണീരും പുഞ്ചിരിയും ചേർന്ന അതിശയമായ ഒരു ശാന്തത. സത്യങ്ങൾ മറയ്ക്കാം, പക്ഷേ അവ ജീവിക്കാറുണ്ട്. ഒരു കുഞ്ഞിൻ്റെ പുഞ്ചിരിയിൽ പോലും അവ ഉയർത്തെഴുന്നേൽക്കും, അവൾ മനസ്സിൽ പറഞ്ഞു. രാത്രി വൈകിയിരുന്നു. മഴ പെയ്തു. ഇപ്പോൾ ചാറ്റൽ മഴയായി മാറിയിരിക്കുന്നു. ഒരു കാറിൻ്റെ ഹെഡ്ലൈറ്റ് നഗരത്തിൻ്റെ വഴിയിലൂടെ കുത്തനെ നീങ്ങി. അകത്ത് സായുജ്. അവൻ്റെ കണ്ണുകൾ വഴിയിലല്ല, ഓർമ്മകളിൽ. കുഞ്ഞിൻ്റെ ശബ്ദം, ചാ അതിപ്പോഴും ചെവിയിൽ മുഴങ്ങുന്നു. അവൻ സ്റ്റിയറിങ്ങിൽ കൈ ഉറപ്പിച്ചു പിടിച്ചു. വേദനയും സ്നേഹവും ചേർന്ന ആ വിറയലിൽ അവൻ്റെ ശരീരം മുഴുവനായും പിടഞ്ഞു. ശ്രീദേവിനെ കാണണം. ശ്രീദേവ് എറണാകുളത്തുള്ള അവൻ്റെ വീട്ടിലായിരുന്നു. ഇന്ന് ഒരു മൂവിയുടെ ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അതിനുവേണ്ടി വന്നിരിക്കുന്നതാണ്. ഫ്ലാറ്റിൽ അങ്ങനെയുള്ള ആരെയും ഇങ്ങനെയുള്ള കാര്യത്തിന് ശ്രീദേവ് വിളിക്കാറില്ല. അവിടെ അവൻ്റെ മാത്രം സ്വർഗമായിരുന്നു. അതുകൊണ്ട് ഇവിടെയുണ്ട് എന്നറിഞ്ഞിട്ടാണ് സായുജ് അങ്ങോട്ട് പോകുന്നത്. ശ്രീദേവിൻ്റെ വീട്ടിൽ വെളിച്ചം ഇപ്പോഴും തെളിഞ്ഞിരിക്കുന്നു. സായുജ് തുറന്നു കിടക്കുന്ന വാതിൽ കണ്ട് അകത്തേക്ക് കയറി. അവൻ കാൽ വയ്ക്കുന്ന ശബ്ദം കേട്ടപ്പോൾ സോഫയിലിരുന്ന ശ്രീദേവ് നോട്ട് പാഡുകൾ അടച്ച് പതിയെ തലയുയർത്തി. സായുജ്? അതെ ശ്രീദേവ്, എനിക്കിനി ഒളിക്കാനില്ല. ഇന്നാണ് ഞാൻ എല്ലാം മനസ്സിലാക്കിയത്. അവൻ അവനെ നോക്കി. കണ്ണുകളിലൂടെ ഒരു സമാധാനം. കുഞ്ഞിനെ കണ്ടോ? ശ്രീദേവ് ചെറു പുഞ്ചിരിയോടെ ചോദിച്ചു. സായുജ് അവൻ്റെ വാക്കുകളും അവൻ്റെ മുഖഭാവം കണ്ടപ്പോൾ പൊട്ടിത്തെറിച്ചു. എങ്ങനെ നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു ശ്രീദേവ് ഇത്രയും വേദനകളെ ശാന്തമായി പറയാൻ? അവൾ എൻ്റെ മകളാണ്. രണ്ട് വർഷം രണ്ട് വർഷം ഞാൻ അവളെ അറിയാതെ ജീവിച്ചു. ശ്രീദേവ് മുന്നോട്ട് ചെന്നു. അവൻ്റെ തോളിൽ കൈവച്ചു. അതെ, അവൾ നിന്റെ മകളാണ് സായുജ്. പക്ഷേ നീയല്ല അവളെ നഷ്ടപ്പെടുത്തിയത്. നിനക്ക് ആ സന്തോഷത്തെ നഷ്ടപ്പെടുത്താൻ സഞ്ജീവാണ് പാടുപെട്ടത്, ശ്രീദേവ് പറഞ്ഞു. അവൻ്റെ നീക്കം. ശ്രീദേവ് തൻ്റെ മേശയിൽ നിന്നും ഒരു ഫയലെടുത്തു. അവൻ അത് തുറന്നു സായുജിൻ്റെ മുന്നിൽ വെച്ചു. ചില ഫോട്ടോകൾ, കുറിപ്പുകൾ, ഒരു വോയിസ് റെക്കോർഡിംഗ്. നീ ഇതെല്ലാം ഒന്ന് നോക്കൂ, ശ്രീദേവ് പറഞ്ഞു. വോയിസ് പ്ലേ ചെയ്തു. സഞ്ജീവിൻ്റെ ശബ്ദം, പരിചിതമായ ആ തണുത്ത ഗർജനം. സഞ്ജീവ് റെക്കോർഡിംഗ്. സായുജിനെയും മീനാക്ഷിയെയും ഒരുമിച്ച് കൊണ്ടുപോയാൽ ദക്ഷയ്ക്ക് അവനോട് ചെറിയൊരു താല്പര്യമുണ്ടെങ്കിൽ പോലും അത് തകർക്കാം. അവൾക്ക് അവനെ ഒരു കുറ്റവാളിയെ തോന്നിച്ചാൽ മതി. അവൻ തന്നെ തൻ്റെ പ്രണയം തകർക്കും. സായുജ് വിറച്ചു നിന്നു. അവൻ്റെ കൈകൾ വിറയ്ക്കുന്നു. കണ്ണുകളിൽ കണ്ണുനീർ തിളങ്ങുന്നു. അവൻ അത് നേരത്തെ അറിഞ്ഞതാണെങ്കിൽ കൂടി വീണ്ടും അത് അവൻ്റെ ശബ്ദത്തിൽ കേൾക്കുമ്പോൾ അവന് ദേഷ്യം ആളിക്കത്തുന്നു. ഞാൻ ചെയ്തതൊന്നും എൻ്റെ തീരുമാനമായിരുന്നില്ല ശ്രീദേവ്. അവൻ സ്വന്തം സഹോദരനാണ് എന്ന് പോലും കണക്കാക്കാതെ അവൻ അവൻ എന്നെ പെടുത്തിക്കളഞ്ഞു ശ്രീദേവ്. അതെ, നിനക്കും ദക്ഷയ്ക്കുമിടയിൽ കയറി വന്ന ആ വിഷം അവൻ തന്നെയാണ് വിതച്ചത്. നീ കാണുന്ന ലോകം മുഴുവനും അവൻ്റെ സ്ക്രീൻ പ്ലേ ആയിരുന്നു സായുജ്, ശ്രീദേവ് പറഞ്ഞു. ഇപ്പോൾ നിനക്ക് ചെയ്യാനുള്ളത് ഒന്ന് മാത്രം, അവനെ ഒരു മുഖംമൂടിയില്ലാതെ പുറത്തു കൊണ്ടുവരണം. പക്ഷേ അതിന് നിന്റെ പ്രണയമായിരിക്കും ആയുധം.
എനിക്ക് മനസ്സിലായില്ല ശ്രീദേവ്, സായുജ് ചോദിച്ചു. പ്രണയം. അതെ, നീ ദക്ഷയെ സ്നേഹിച്ചിരുന്നുവെങ്കിൽ അവളെ സംരക്ഷിക്കണം. പക്ഷെ അതിനായി സഞ്ജീവിനെ കൊല്ലേണ്ടതില്ല. അവൻ്റെ മുഖം മൂടി അവൻ തന്നെയായിരിക്കണം പൊളിക്കേണ്ടത്. അവൻ്റെ ശബ്ദം ഉറപ്പോടെ. നീ അവനെ തോൽപ്പിക്കണം, അവൻ്റെ അതേ കളിയിൽ തന്നെ, സായുജ് പറഞ്ഞു. തല കുലുക്കി. അവൻ്റെ കണ്ണുകൾ തീ പിടിച്ചതുപോലെ തെളിഞ്ഞു. ഇനി ഞാൻ ഒളിച്ചിരിക്കാൻ പോകുന്നില്ല ശ്രീദേവ്. ദക്ഷയെയും മീനാക്ഷിയെയും കുഞ്ഞിനെയും എല്ലാം അവൻ്റെ കയ്യിൽ നിന്നും എനിക്ക് രക്ഷിക്കണം. പക്ഷേ അതിനു മുമ്പ് അവൻ്റെ യഥാർത്ഥ മുഖം ലോകത്തിനു മുന്നിലും വീട്ടുകാരുടെ മുന്നിലും കാണിക്കണം, സായുജ് പറഞ്ഞു. ശ്രീദേവ് മുന്നോട്ട് വന്ന് അവൻ്റെ തോളിൽ കൈവച്ച് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ നിന്നെ ഇപ്പോഴും വിശ്വസിക്കുന്നത് സായുജ്. നിനക്കവനെ തോൽപ്പിക്കാൻ കഴിയും. കാരണം നീ ഇതുവരെ അവന് മുന്നിൽ കീഴടങ്ങിയിട്ടില്ല. സായുജ് പുറത്തേക്ക് നടന്നു. മഴവെള്ളം വീഴുന്ന ആ വഴിയിൽ അവൻ്റെ മുഖത്ത് ദേഷ്യമായിരുന്നു. ശ്രീകുട്ടിയുടെ അമ്മ ഹോസ്പിറ്റൽ റൂമിൽ മൂന്ന് മണി കഴിഞ്ഞപ്പോൾ ആശുപത്രിയുടെ കിടപ്പുമുറിയിൽ കിടക്കുന്ന ശ്രീകുട്ടിയുടെ അമ്മയുടെ ഫോണിൽ ഒരു കോൾ വന്നു. സ്ക്രീനിൽ തെളിഞ്ഞ പേര് കണ്ടപ്പോൾ അവരുടെ കൈകൾ വിറച്ചു. സഞ്ജീവ്. അവനോട് സംസാരിച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ശ്രീകുട്ടിക്ക് അപകടം സംഭവിച്ചതിന് ശേഷം ഒരു തവണ പോലും വിളിക്കാത്ത അവൻ ഇപ്പോൾ വിളിക്കുന്നു എന്നത് തന്നെ അവളെ അപ്രതീക്ഷിതമാക്കി ഉലച്ചു. എന്തിനാണിപ്പോ ഇവൻ വിളിക്കുന്നത്? അവളുടെ മനസ്സിൽ ചോദ്യം നിറഞ്ഞു. ഫോൺ എടുക്കുമ്പോഴേക്കും മറുവശത്തു നിന്നുള്ള ശബ്ദം തണുത്തതും ഭീഷണിപ്പെടുത്തുന്നതുമായിരുന്നു. സഞ്ജീവ്, ശ്രീകുട്ടിക്ക് എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് അത് ചോദിക്കാൻ ഇപ്പോഴാണോ സമയം കിട്ടിയത്? ശ്രീകുട്ടിയുടെ അമ്മ. എത്രത്തോളം പീഡിപ്പിച്ചുവെന്ന് നിങ്ങൾക്കറിയാമോ അവളെ? ഇപ്പോൾ അവളുടെ അവസ്ഥ കണ്ടോ? ശ്രീകുട്ടിയുടെ അമ്മ പറഞ്ഞു. അത് വേണ്ട, എനിക്കെന്താണ് ചെയ്യേണ്ടതെന്ന് നന്നായിട്ടറിയാം. എത്രയും പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് നീ പോണം. ശ്രീകുട്ടിയുടെ അമ്മ അതിശയിച്ചു. ഇപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അവിടെ താമസിക്കുന്നത്? എന്ത് കള്ളം പറഞ്ഞിട്ടാണ് എന്നും എനിക്കറിയാം. അതുകൊണ്ട് എന്നെക്കൊണ്ട് നിങ്ങളുടെ ഈ കള്ളം പൊട്ടിക്കാൻ നിഷ്പ്രയാസം സാധിക്കും, അവൻ പറഞ്ഞു. സഞ്ജീവ് കഠിനമായി മതിലിൽ കൈയടിച്ചുകൊണ്ട് അവൻ്റെ ദേഷ്യം തീർത്തു. അവിടെ ആ വൈദ്യൻ വരുന്നതിന് മുമ്പ് എൻ്റെ ആളുകൾ അവിടെ എത്തും, അവൻ പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു അവരോട് വരണ്ട എന്ന്, ശ്രീകുട്ടിയുടെ അമ്മ പറഞ്ഞു. നിങ്ങൾ പറഞ്ഞാലും അവർ വരും. അതിന് പകരം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഡോക്ടറാണ്, അവനെ അങ്ങോട്ട് വിടാം. അവൻ വന്നാൽ തടയരുത്. നീ അവളോട് പതിയെ സംസാരിച്ച് തുടങ്ങാനും പതിയെ എഴുന്നേറ്റ് നടക്കാനും പറയണം. മറ്റൊന്നും ചെയ്യണ്ട. അവൻ്റെ ശബ്ദം പൊങ്ങി നിന്ന് കോപവും ഭീഷണിയും അവളെ നിശ്ചലമാക്കി. ഒരുപക്ഷെ അവൻ്റെ കണ്ണ് എവിടെയെങ്കിലും അവർക്കുമേൽ പതിഞ്ഞിരിക്കുകയാണെന്ന പോലെ അവർ വിറച്ചുപോയി. ഫോൺ അവസാനിക്കുമ്പോഴേക്കും അവളുടെ കയ്യിൽ നിന്നും ഫോൺ സ്ലിപ്പാവാൻ തൊട്ടു നിൽക്കുകയായിരുന്നു.
അവനെല്ലാം അറിയുന്നു. നമ്മൾ പ്ലാൻ ചെയ്തതെല്ലാം അവൻ അറിയുന്നു. അവൾക്ക് മനസ്സിലായി ഇനി സഞ്ജീവിനെ ചെറുത്ത് നിൽക്കാൻ പറ്റില്ല എന്ന്. അവൻ്റെ കണക്കുകൂട്ടലുകൾ ആളുകൾ ഉപയോഗിക്കുന്ന അത്ഭുത നൈപുണ്യം അവൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്. അതിനാൽ തന്നെ അവൻ്റെ കൂടെ നിൽക്കുന്നത് തന്നെയാണ് ഇപ്പോൾ സുരക്ഷിതം എന്ന് അവൾ വിശ്വസിച്ചു. സഞ്ജീവിൻ്റെ അടുത്ത വാക്ക് അവളെ കൂടുതൽ ഞെട്ടിച്ചു. ദക്ഷയും ശ്രീദേവും ഇപ്പോൾ ഒരുമിച്ചല്ല എന്നും അവർ പിരിഞ്ഞിരിക്കുകയാണ് എന്നും അറിഞ്ഞത്. നീ എത്രയും പെട്ടെന്ന് അവിടേക്ക് ചെല്ലണം. അവിടെ നടക്കുന്ന ആൾമാറാട്ടമെല്ലാം എനിക്കറിയാം. അത് കേട്ട് ശ്രീകുട്ടിയുടെ അമ്മയുടെ മുഖം വിളറി. അവൾക്ക് പെട്ടെന്ന് ഓർമ്മയായി ഭാനുവും സാരംഗിയും ശ്രാവണിയും പറഞ്ഞ വാക്കുകൾ. ശ്രീദേവും ദക്ഷയും ഒരുമിച്ചാണെന്നും ദക്ഷ പ്രഗ്നൻ്റ് ആണെന്നും പറഞ്ഞതും അവൾ ഓർത്തു. അവളെ തികച്ചും കുഴപ്പത്തിലാക്കിയ ആ കഥകളൊക്കെ ഇപ്പോൾ വെറുതെയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവർ എല്ലാവരെയും പറ്റിച്ചതാണ് എന്ന് മനസ്സിലായി. അവൾ പെട്ടെന്ന് ഡിസ്ചാർജ് ആവശ്യപ്പെട്ടു. നഴ്സുമാർ അത്ഭുതപ്പെട്ടു. മാഡം, ഇപ്പം പോകരുത്. നിങ്ങളുടെ മെഡിസിൻ കംപ്ലീറ്റ് ആയിട്ടില്ല. നിങ്ങൾക്ക് വിശ്രമം വേണം, നഴ്സുമാർ പറഞ്ഞു. എൻ്റെ മകൾ വയ്യാതെ കിടക്കുകയാണ്. ഇപ്പോൾ അവൾക്ക് എൻ്റെ സാന്നിധ്യം വേണം, മറ്റൊന്നും വേണ്ട. അവരുടെ ശബ്ദത്തിൽ ഭയവും വേഗവും ഉറപ്പും എല്ലാം ചേർന്നിരുന്നു. വീട്ടിലെത്തിയതും അവർ ഓടി ശ്രീകുട്ടി കിടക്കുന്ന മുറിയിലേക്ക് ചെന്നു. അവിടെ അവളെ കാണാതായതും, ശ്രീകുട്ടി എവിടെ? അവർ ദേഷ്യത്തോടെ അവർക്ക് മുന്നിൽ നിൽക്കുന്ന ഭാനുവിനെയും ശരണ്യയുടെയും മുന്നിൽ നിന്ന് ചോദിച്ചു. ശ്രീകുട്ടിയെ ഇന്നലെ രാത്രി വയ്യായ്ക കൂടിയപ്പോൾ അതിൻ്റെ പേരിൽ വൈദ്യമഠത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ കാണാൻ പറ്റില്ല. ആരോട് ചോദിച്ചിട്ട് നിങ്ങൾ ഇവിടെ നിന്ന് മാറ്റി? എന്നോടൊരു വാക്കുപോലും നിങ്ങൾ പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ ആൻറ്റിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കിട്ടിയില്ല. പിന്നെ ശ്രീകുട്ടിയുടെ അച്ഛനെ വിളിച്ച് സംസാരിച്ചു. അങ്കിളും കൂടി എത്തിയിട്ടാണ് തീരുമാനിച്ചത്. അവളെ പരിശോധിച്ചപ്പോൾ അങ്ങോട്ട് മാറ്റണമെന്ന് വൈദ്യൻ തന്നെയാണ് തീരുമാനിച്ചത്. അവൾക്കറിയാം അത് കള്ളമാണെന്ന്. അവളുടെ കണ്ണുകൾ തീ പോലെ തെളിഞ്ഞു. നിങ്ങളെല്ലാം നാടകം കളിക്കുകയാണ്. ഇവരുടെ പിന്നിൽ ആരോ ഉണ്ട്. അവർ വല പണിയുകയാണ് എന്ന് അവൾക്ക് ഉറപ്പായി. കുറച്ചു മുമ്പ് ഹോസ്പിറ്റൽ കവാടത്തിന് പുറത്തേക്ക് അവൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും അകത്തുണ്ടായിരുന്ന ചേച്ചി അതെല്ലാം വിശ്വത്തിനെയും കൂട്ടരെയും അറിയിക്കാനായി ഓടിക്കയറി. സഞ്ജീവ് ശ്രീകുട്ടിയുടെ അമ്മയെ വിളിച്ചിരുന്നു. അവർ ഇവിടെ നിന്ന് പോന്നു എന്ന് പറയാനായിട്ട് വിശ്വത്തിൻ്റെ ഫോണിൽ വിളിച്ചു. വിശ്വം പെട്ടെന്ന് തന്നെ ഫോണെടുത്തു. അവർ പോയെന്നോ? എവിടേക്ക് പോയെന്ന്? ശ്രീദേവിൻ്റെ തറവാട്ടിലേക്ക്. വിശ്വത്തിൻ്റെ മുഖം മങ്ങിപ്പോയി. അപ്പോൾ സഞ്ജീവ് വീണ്ടും കളത്തിലിറങ്ങി. ഇനി പിന്നോട്ട് പോകാൻ വഴിയില്ല. അങ്ങനെയാണ് അവർ ശ്രീകുട്ടിയെ അവിടെ നിന്ന് മാറ്റിയത്. ശ്രീദേവ് പറഞ്ഞതുപോലെ തന്നെ വിശ്വം, റോയ്, ശങ്കർ, ഭാനു, സാരംഗി, ശ്രാവണി എല്ലാവരും എറണാകുളത്തേക്ക് പുറപ്പെട്ടു. അവർ പോകുന്നതിന് മുമ്പ് ശ്രീകുട്ടിയുടെ അമ്മ ഇതിനോടകം പോയിരുന്നു.
അവരുടെ ലക്ഷ്യം ശ്രീദേവിൻ്റെ എറണാകുളത്തെ വീട്. കാരണം ഇപ്പോൾ ദക്ഷയിലേക്ക് നേരിട്ട് പോകുന്നത് അപകടമാണ്. സഞ്ജീവിൻ്റെ കണ്ണുകൾ എല്ലായിടത്തും ഉണ്ടാകും എന്നുറപ്പാണ്. അന്നത്തെ രാത്രി ഫ്ലാറ്റിൽ അന്യമായ ഒരു നിശബ്ദതയായിരുന്നു. ആ നിശബ്ദതയുടെ അടിയിലുണ്ടായിരുന്നത് ഭയവും ടെൻഷനും. ശരണ്യയും ദക്ഷയും പുറത്ത് ചിരിച്ചുകൊണ്ട് പെരുമാറുന്നുണ്ടെങ്കിലും അവരുടെ കണ്ണുകൾ ഇടയ്ക്കിടെ വാതിലിനരികിലേക്ക് മാറിയിരുന്നു. അവിടെ മീനാക്ഷിയും കുഞ്ഞും വന്നതു മുതൽ അന്തരീക്ഷം കൂടുതൽ ഗൗരവമായി. ഒന്നും അറിയാത്തതുപോലെ പെരുമാറിയെങ്കിലും ശരണ്യയുടെ കണ്ണുകളിൽ ഒരു ചെറിയ ഭയമുണ്ടായിരുന്നു. ഇതിൻ്റെ പിന്നിൽ സഞ്ജീവാണ്, നമ്മൾ ശ്രദ്ധിക്കണം. അഥർവ് മുറിയിലേക്ക് കയറുമ്പോൾ മീനാക്ഷി കുട്ടിയെ മടിയിലിരുത്തി നിശബ്ദമായിരിക്കുന്നു. കുഞ്ഞിൻ്റെ കുരുന്ന മുഖം കണ്ടപ്പോൾ അവൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഭാരം അല്പം ഒലിച്ചുപോയി. അവൻ കുഞ്ഞിനെ എടുത്ത് ബാൽക്കണിയിലേക്ക് പോയി. ചെറിയ കൈകൾ ലവ് ബേഡ്സിൻ്റെ കൂടിൽ അടുത്തേക്ക് പോയി. കൂട്ടിൽ പിടിച്ച് കളിക്കുന്ന കുഞ്ഞിൻ്റെ ചിരി മുഴുവൻ വീടിനെയും സ്നേഹത്തിൻ്റെ നിറത്തിൽ മുക്കി. പെട്ടെന്ന് കോളിംഗ് ബെൽ കേട്ടു. മുഴുവൻ ഫ്ലാറ്റും നിശബ്ദമായി. ശരണ്യയും ദക്ഷയും ഒരുമിച്ച് നോക്കി. അത് സഞ്ജീവായിരിക്കാം. ദക്ഷയുടെ ശബ്ദം വിറച്ചു. അവൻ രാത്രി ഭക്ഷണം കഴിക്കാൻ വന്നതായിരിക്കും, ശരണ്യ പതിയെ പറഞ്ഞു. അവർ രണ്ടുപേരും പെട്ടെന്ന് ദക്ഷയുടെ മുറിയിലേക്ക് കയറി. ദക്ഷയും അഥർവും കിച്ചണിലെ ചേച്ചിയും അവർ മൂന്നുപേരും ഹാളിലേക്ക് ചെന്നു. ഡോറ് തുറന്നത് ചേച്ചിയായിരുന്നു. വാതിലിന് മുന്നിൽ സഞ്ജീവ്, മുഖത്ത് പതിവ് ചിരി. എന്താ ചേച്ചി, സുഖാണോ? ആ അതെ സാർ, ചേച്ചി പകുതി ഭയത്തിലും പകുതി കൃത്രിമ ചിരിയിലും മറുപടി പറഞ്ഞു. അവൻ അകത്തേക്ക് കടന്നു പുഞ്ചിരിച്ചുകൊണ്ട്. എല്ലാം സാധാരണ പോലെ നടിച്ചു. ദക്ഷയോട് സംസാരിച്ചു. സഞ്ജീവ് ഭക്ഷണം കഴിക്കാനിരുന്ന സമയത്ത് അഥർവ് കിച്ചണിൽ ചെന്നു. രണ്ട് പാത്രത്തിൽ ഭക്ഷണമെടുത്തു. രണ്ടും കൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി. അതിനിടയ്ക്ക് എല്ലാവരും സഞ്ജീവിനോടുള്ള അനാവശ്യമായ ചിരികളിൽ മുങ്ങിയിരുന്നു. അവൻ മന്ദമായി മറുവശത്തെ സായുജിൻ്റെ ഫ്ലാറ്റിലേക്ക് നടന്നു. ഡോറിൽ തട്ടിയപ്പോൾ അകത്തുനിന്ന് സായുജ് വന്ന് വാതിൽ തുറന്നു. വാതിൽ തുറന്നപ്പോൾ അഥർവിനെ കണ്ടപ്പോൾ സായുജ് അത്ഭുതത്തോടെ നോക്കി. അവൻ ഒന്നും പറഞ്ഞില്ല. അഥർവ് ഭക്ഷണപാത്രം നീട്ടി നൽകി. ഇന്നെന്തു പറ്റി? സായുജ് ഡോറിൽ കൈകെട്ടി നിന്നുകൊണ്ട് ദക്ഷയുടെ ഫ്ലാറ്റിലേക്ക് എത്തി നോക്കി. എല്ലാം തെറ്റായിപ്പോയി. നിങ്ങൾ തെറ്റായിട്ടൊന്നും ചെയ്തിട്ടില്ല സായുജ്. ഞങ്ങൾ നിങ്ങളെ തെറ്റിദ്ധരിച്ചതാണ്. സോറി. അവൻ പറഞ്ഞ വാക്ക് അത്രയേറെ സത്യസന്ധമായിരുന്നു. സായുജ് ചിരിയോടെയാണെങ്കിലും കണ്ണുകൾ നനഞ്ഞു. അഥർവ് അവനെ ചേർത്ത് പിടിച്ചു. മനസ്സിലുണ്ടായിരുന്ന എല്ലാ കുറ്റബോധവും വെറുപ്പും അലിഞ്ഞുപോയി. ഇതാ ഭക്ഷണം എന്ന് പറഞ്ഞ് ഒരു പാത്രം അവന് നേരെ നീട്ടി സായുജ്. അത് പുഞ്ചിരിയോടെ അവൻ വാങ്ങി. അപ്പോഴാണ് അടുത്ത കയ്യിലെ പാത്രം കണ്ടത്. സായുജ് അതിലേക്ക് നോക്കുന്നത് കണ്ടതും അഥർവ് പുഞ്ചിരിച്ചുകൊണ്ട് ശ്രീദേവിൻ്റെ ഫ്ലാറ്റിൻ്റെ ഡോർബെൽ മുഴക്കി.
ശ്രീദേവ് വാതിൽ തുറന്നു. അവിടെ അഥർവ്. മുഖത്ത് ശാന്തമായൊരു പുഞ്ചിരിയോടെ മുന്നിൽ ശ്രീദേവ്. കയ്യിലെ ഭക്ഷണപാത്രം അഥർവ് ശ്രീദേവിന് നേരെ നീട്ടി. അത് കണ്ടതും ശ്രീദേവ് എന്താണ് എന്നുള്ള രീതിയിൽ പുരികം പൊക്കി ചോദിച്ചതും ചേച്ചി തന്നതാണ് അഥർവ് പറഞ്ഞു. ശ്രീദേവ് അത് വാങ്ങി. ഇതെല്ലാം കണ്ട് അപ്പുറത്തെ ഫ്ലാറ്റിന്റെ വാതിക്കൽ തന്നെ സായുജ് അവരെ നിശബ്ദമായി നോക്കി. അഥർവ് അവനെ കണ്ട് ചിരിച്ചു. ഞാൻ പോട്ടെ അവൻ പറഞ്ഞുകൊണ്ട് നടന്നു. അവരുടെ ഫ്ലാറ്റിലേക്ക് കയറുന്നതിന് മുമ്പ് ഒന്നുകൂടി അവൻ തിരിഞ്ഞു നോക്കി. ശ്രീദേവിന്റെ ഫ്ലാറ്റിന്റെ വാതിക്കൽ ശ്രീദേവും സായുജിന്റെ ഫ്ലാറ്റിന്റെ വാതിക്കൽ സായുജും ഉണ്ടായിരുന്നു. അഥർവും ശ്രീദേവും സായുജിനെ നോക്കി ചിരിച്ചു. ആ ചിരിയിൽ പറയാനുണ്ടായിരുന്നത് വ്യക്തമായിരുന്നു. നീ ഇനി ഒറ്റയ്ക്കല്ല സായുജ്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിപ്പോൾ പറഞ്ഞു, ഈ സ്റ്റോറിയുടെ കുറച്ച് ഇമേജ് എല്ലാം കൂടി ചേർത്ത് ഒരു വീഡിയോ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. ഇൻസ്റ്റ I D ഞാൻ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും കേൾക്കാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.